പരത്താനും കുഴക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കി. പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡിയാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ 2 സവാള കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് സമയം ഇട്ടുകാണ്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടി ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റോ സമയോളം ഒന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കന് ഉപ്പും മഞ്ഞളും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് അരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തോളി. സവാള വഴറ്റിയെടുത്തപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. പിന്നെ ചിക്കന് വേവിച്ചപ്പോഴും ഉപ്പിട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് പാകമായിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു 2 തണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ അത് ഞാനിവിടെ സമൂസേൻ്റെ 2 ഷീറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷീറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ നടുഭാഗത്തായിട്ട് ഫില്ലിങ് വെച്ചെടുക്കാം. കറക്റ്റായിട്ട് നടുഭാഗത്ത് തന്നെ വെച്ചെടുക്കണം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഷീറ്റിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മൈദപ്പൊടി ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് മൈദപ്പൊടിയും വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പേസ്റ്റാക്കിയിട്ട് എടുത്താണ്. എന്നിട്ട് ഈ ഭാഗം കൂടി ഒന്ന് മടക്കി വെച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലും കുറച്ച് മൈദ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി വെക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാതും ഫില്ല് ചെയ്ത് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. എണ്ണ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ഇത് നമ്മൾ മടക്കിയെടുത്തത് കൊണ്ട് തന്നെ ലെയറായിട്ടാണല്ലോ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടൂല. ഫില്ലിങ്ങൊക്കെ വേവിച്ചെടുത്തതാണെങ്കിലും ഇതിൻ്റെ ലെയർ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കാൻ പറഞ്ഞത്. ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്നിച്ചാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം.
അപ്പോൾ അത് സമൂസ ഷീറ്റ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.